Hello guys, welcome to my YouTube channel Love and Lavender. അപ്പം ഞാനിന്ന് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. വീഡിയോയിലൊക്കെ കിടക്കുന്നതിന് മുമ്പ് ചെറിയൊരു കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാമെന്ന് കരുതി. കാരണം എനിക്ക് വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ചെറിയൊരു ഷോർട്ട് പീരീഡിൽ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനതിൽ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഞാനിത് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്തു. എന്നിട്ട് ആകെ ഒരു ഷോർട്ട് മാത്രമേ ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഈ ഒരു മാസമായിട്ടാണ് ഞാൻ കണ്ടിന്യൂസ്ലി വീഡിയോസ് ചെയ്യാൻ തുടങ്ങിയത്. ആ ഒരു ടൈം കൊണ്ട് തന്നെ എനിക്ക് തൗസൻഡ് ഫോളോവേഴ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സോ ഞാനതിൽ ഭയങ്കര ഹാപ്പിയാണ്. നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറയുന്നു. അപ്പം ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളും സപ്പോർട്ട് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഒരുപാട് ഹാപ്പിയാണ്. അപ്പം വൺസ് അഗെയിൻ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് ഞാനൊരു നാല് മണി പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ കയ്യിലൊരു നേന്ത്രപ്പഴവും ഒരു മുട്ടയുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ ഇത് നന്നായിട്ട് പഴുത്തിട്ടുള്ള രണ്ട് നേന്ത്രപ്പഴം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് നേരെ പകുതിയാക്കി മുറിച്ചിട്ട് അതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇടുക ചെയ്യുന്നത്. അങ്ങനെ രണ്ട് പഴവും മുഴുവനായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല വൃത്തിയിൽ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു രണ്ട് മൂന്ന് ഏലക്കായും ഒരല്പം പഞ്ചസാരയും എടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇത് മുഴുവനും വേണ്ട, നമുക്കിതിനാവശ്യത്തിനേ വേണ്ടൂ. ഇനി നമ്മളിതാ ഒരു പാൻ എടുത്തിട്ട് അതിൽ അല്പം നെയ്യൊക്കെ ചേർത്തിട്ട് നമ്മൾ ഈ പഴം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതേ മുഴുവൻ പഴവും ഞാനിതേ ഇവിടെ പാനിലാക്കി വെച്ചിട്ടുണ്ട്. ശേഷം നമ്മൾ നന്നായിട്ട് ആ ഒരു നെയ്യ് എല്ലാ ഭാഗത്തും ആവുന്നില്ലേ ഒന്നും കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്നിട്ട് നമ്മൾ ഒരു ഭാഗം ആയിക്കുമ്പോൾ ഒരുപാടങ്ങ് ബ്രൗൺ ആയിട്ട് എടുക്കണ്ട, നമ്മൾ ആവശ്യത്തിന് മാത്രം, അത്യാവശ്യം നന്നായിട്ട് പഴുത്ത പഴമായിരുന്നു. അപ്പം നമ്മൾ അതിനനുസരിച്ചായിട്ട് തിരിച്ചിട്ട് കൊടുത്തിട്ടും രണ്ട് ഭാഗവും ഒന്ന് ആ നെയ്യിലൊന്ന് ഫ്രൈ ആക്കി നമുക്ക് എടുക്കാം. അങ്ങനെ ഇത് രണ്ട് ഭാഗവും അത്യാവശ്യം നന്നായിട്ടായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഇതിൻ്റെ മുകളിൽ തന്നെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിനെ ഉടച്ച് ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിതിനെ സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ചേർത്ത് വെച്ചതിന് ശേഷം നമുക്കിത് ഗ്യാസിൽ നിന്ന് മാറ്റിയിട്ട് തണിയാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇനി മറ്റൊരു പാത്രം നമ്മൾ എടുത്തിട്ട് ഇനി ഇതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചിടുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് മൈദയാണ് ചേർക്കേണ്ടത്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പോളം മൈദ ചേർക്കുന്നുണ്ട്. ഒരു കപ്പിൽ കുറച്ച് ഞാൻ മൈദ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള മൈദ എടുക്കാം. അങ്ങനെ ആവശ്യത്തിന് മൈദ എടുക്കും. പിന്നെ നമുക്ക് ഇതിലോട്ട് ചേർക്കേണ്ടത് ഒന്നുകിൽ അരിപ്പൊടി, അല്ലെങ്കിൽ ഞാനിവിടെ എടുത്തിട്ടുള്ളത് റവയാണ്. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് എടുക്കാം. ആ ഒരു ക്രിസ്പിനെസ് കിട്ടേണ്ടിയിട്ടാണ്. അപ്പം ഞാനൊരു രണ്ട് തവണ കൈ കൊണ്ട് എടുത്തിടുക ചെയ്തത്. കൈ നിറയെയല്ല, അത്ര മാത്രമേ വേണ്ടൂ, നമുക്ക് ഒരുപാട് ആവശ്യമില്ല.
അപ്പോൾ റവയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഈ സമയം നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിട്ടുള്ള പഞ്ചസാരയും ഏലക്കായും ചേർന്നിട്ടുള്ളതിൽ നിന്ന് കുറച്ച് മാത്രം, ഒരുപാട് മധുരത്തിൻ്റെ ആവശ്യമില്ല, കാരണം നമ്മുടെ പഴം നന്നായി പഴുത്തതായതുകൊണ്ട് തന്നെ അതിൻ്റെ ആവശ്യത്തിന് മാത്രമുള്ള പഞ്ചസാരയും ഏലക്കായും പൊടിച്ചിട്ടുള്ളത് പൊടിയും കൂടി ഞാനിതിൽ ചേർക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള ആ ഒരു പഴത്തിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതും കൂടി ഇതിൽ ചേർത്തിട്ട് നന്നായിട്ട് കൈകൊണ്ട് തന്നെ കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മളിതിൽ അഡീഷണൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല. മുട്ട ചേർത്തതും പിന്നെ നമ്മുടെ ഈ പഴം നന്നായിട്ട് പഴുത്ത് ഉടഞ്ഞതാണല്ലോ, അപ്പോൾ അതും കൂടി ചേർത്തിട്ടുള്ള ഇത് ഇത് മാത്രമാണ് നമ്മൾ കുഴച്ചെടുക്കുന്നത്. വേറെ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കുന്നില്ല. അങ്ങനെ ദേ നന്നായിട്ട് കുഴച്ച് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തെടുക്കുക ചെയ്യുന്നത്. ഇതങ്ങനെ കുറച്ച് സമയത്തോട്ട് മാറ്റി വെക്കുകയൊന്നും വേണ്ട. അപ്പോൾ നമ്മളിനി ഒരു ഒരു പാന് ചൂടാക്കിയിട്ട് അതിൽ ഇത് പൊരിച്ചെടുക്കേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയും കൂടി ചേർക്കാം. അങ്ങനെ വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഓരോ കുഞ്ഞു കുഞ്ഞു ബോൾ പോലെ അല്ലെങ്കിൽ ഇങ്ങനെ പ്രത്യേകിച്ച് എങ്ങനെ നിങ്ങൾക്കൊരു ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാൻ പറ്റും. ഷേപ്പ് നോക്കാൻ കഴിയില്ല, കാരണം പഴത്തിൻ്റെ ഇതിൻ്റെയൊക്കെ മിക്സ് ആയതുകൊണ്ട് തന്നെ കയ്യിൽ നന്നായിട്ട് പറ്റി പിടിക്കും മൈദയുടെയൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നുള്ളി നുള്ളി ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഫ്ലെയിം വെക്കുമ്പോൾ ആദ്യം എണ്ണ നന്നായി ചൂടായതിന് ശേഷം തീ നന്നായി കുറച്ച് വേണം വെക്കാൻ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കുക്കായതുപോലെ തോന്നും, പക്ഷേ ഉള്ളിൽ കുക്കായിട്ടുണ്ടാവില്ല, മൈദയൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ, ലോനും മീഡിയത്തിനും ഇടയിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഇത് അത്യാവശ്യം ഇത് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. അതിനുശേഷം ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ നമുക്ക് ചുട്ടെടുക്കാം. അങ്ങനെ ദേ നമ്മളിത് മുഴുവൻ സാധനങ്ങളും ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അല്പം തണുത്തതിന് ശേഷം നമുക്കിത് കഴിക്കാം കേട്ടോ. ഒരുപാട് ചൂടോടെ കഴിക്കാൻ പറ്റത്തില്ല. അതെ, അങ്ങനെ നമ്മുടെ മുരിഞ്ഞിട്ടുള്ള പഴത്തിൻ്റെ നമ്മുടെ നാലുമണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊരു പാത്രത്തിലോട്ടേക്ക് മാറ്റുന്നുണ്ട്. ഇനി ഞാനിത് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നത് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നത് ഞങ്ങളുടെ അച്ഛനാണ്. അപ്പോൾ അച്ഛൻ കഴിച്ചിട്ട് എങ്ങനെയാ പറ എങ്ങനെയുണ്ടെന്ന് പറയുന്നത് നമുക്ക് നോക്കാം.
ഇത് കഴിച്ചു നോക്കിയേ,
ഇതെന്നാ സാധനം?
ഇത് പഴത്തിനൊക്കെ ഉണ്ടാക്കിയതാ, ഒന്ന് കഴിച്ചു നോക്കിയേ.
അതെയാ? ഓ സൂപ്പർ. ആ, നല്ല രസമുണ്ട്.
അപ്പോൾ അച്ഛൻ എന്തായാലും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു സിമ്പിളായിട്ടുള്ള നാലുമണി പലഹാരമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.